ദേശീയ യുനാനി ദിനാഘോഷത്തിന്റെ ഭാഗമായിട്ട് ഈ വരുന്ന ഞായറാഴ്ച ചാലിയത്ത് വെച്ചിട്ട് ബഹുമാനപ്പെട്ട ടൂറിസം വികസന വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ വൈദ്യശാസ്ത്ര മേഖലയുടെ പ്രശസ്തമായ the Canon of മെഡിസിന്റെ ആയിരം വാർഷികം ആഘോഷിക്കുന്നുണ്ട്. അതാണ് ബഹുമാനപ്പെട്ട മന്ത്രി ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തത്. നമുക്കറിയുന്ന പോലെ ഈ ഫെബ്രുവരി പതിനൊന്നിന് ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയാണ് നാഷണൽ യുനാനി ഡേ ഡൽഹിയിൽ വെച്ചിട്ട് ഇനാഗ്രേറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് കേരളത്തിലെ പ്രോഗ്രാമാണ് K U M A Kerala Unani Medical Association നേതൃത്വത്തിൽ നടക്കുന്നത്.
അതോടൊപ്പം തന്നെ പൊതുജനാരോഗ്യ സംരക്ഷണത്തിൽ യുനാനിയുടെ പങ്ക് എന്താണെന്നതിനെ കുറിച്ച് യുനാനി അസോസിയേഷന്റെ രക്ഷാധികാരി ഡോക്ടർ കെ ടി അജ്മലിന്റെ ഒരു പ്രഭാഷണം ഉണ്ടാവും. പിന്നെ ആരോഗ്യരംഗത്ത് നേരിടുന്ന വെല്ലുവിളികളെ കുറിച്ചിട്ടുള്ള ഒരു ക്ലാസ് ഡോക്ടർ അലക്സ് പോൾ നടത്തുന്നതായിരിക്കും. ചാലിയത്ത് ഗ്രിഫ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നമ്മൾ പ്രോഗ്രാം നടത്തുന്നത്.